Hi friends, welcome to Crisl. ഇന്ന് ഞാനിപ്പോൾ ഉള്ളത് തൃപ്പൂണിത്തുറ ക്രിക്കറ്റ് ഗ്രൗണ്ടിലാണ്. തൃപ്പൂണിത്തുറ ക്രിക്കറ്റ് ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ലോകത്തിൽ ആദ്യമായിട്ട് പരിമിത ഓവർ ക്രിക്കറ്റ്, അതായത് ഏകദിന മത്സരം നടന്ന ഗ്രൗണ്ടാണിത്. ഈ ഗ്രൗണ്ടിലാണ് ഇപ്പോൾ ഉള്ളത്. സ്ഥിരമായിട്ട് ഈ ഗ്രൗണ്ടിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇന്ന് ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരാളാണ് എൻ്റെ കൂടെ ഉള്ളത്. സ്പെഷ്യലായിട്ടുള്ള ആളെന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ക്രിക്കറ്റ് താരമോ അല്ലെങ്കിൽ സാധാരണ നമ്മൾ പറയുന്ന പോലത്തെ ആളുകളൊന്നുമല്ല. ഇത് കുറച്ചും കൂടെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഒരു ചെറിയ കുട്ടിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽസിലേക്കൊന്ന് നമുക്ക് പോയി നോക്കാം. ഹായ്, ഇതാണ് ഞാനിപ്പോൾ പറഞ്ഞ ആൾ. നന്ദിനി പി മേനോൻ എന്നാണ് ശരിക്കും പേര് നന്ദുവിൻ്റെ. പക്ഷേ നന്ദു നന്ദു എന്നാണ് ഞങ്ങളെല്ലാവരും നന്ദുവിനെ വിളിക്കുന്നത്. തൃപ്പൂണിത്തുറക്കാരിയാണ്. അച്ഛൻ ക്രിക്കറ്റ് പ്ലെയർ ആയിരുന്നു. എൻ്റെ കൂടെയൊക്കെ ഒരുപാട് ക്രിക്കറ്റ് കളിച്ചിട്ടുള്ള ആളാണ്. പ്രവീൺ എന്നാണ് അച്ഛൻ്റെ പേര്. മഞ്ജു എന്നാണ് അമ്മയുടെ പേര്. അമ്മ ഡാൻസറൊക്കെയാണ്. ഒരു അനിയനുണ്ട് നിഖിൽ. നിഖിൽ ഇവിടെയും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഈ ഗ്രൗണ്ടിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നന്ദു ഒരു ഹായ് പറഞ്ഞേ.
Hi hi.
Hi hi. അപ്പോൾ ഇനി നന്ദുവിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. എന്താണ് നന്ദു സ്പെഷ്യൽ, അല്ലെങ്കിൽ എന്താണ് നന്ദുവിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് നമുക്കൊന്ന് നോക്കാം. Okay Nandu, yes, Nandini P Menon എന്നാണ് പേര്. പക്ഷേ ഞങ്ങൾ അവളെ സ്നേഹത്തോടെ നന്ദു നന്ദു എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ നന്ദുവിനെ പറ്റി ആദ്യം ഞാനൊരു ചെറിയൊരു ഇൻട്രഡക്ഷൻ തരാം. നന്ദു ഈ നമ്മൾ ഈ I am a Complan boy എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടിട്ടുണ്ടാവുമല്ലോ, ആഡ് കണ്ടിട്ടുണ്ടാവുമല്ലോ. അതുപോലെ ബൂസ്റ്റിൻ്റെ ഒരു പരസ്യമുണ്ട്. ബൂസ്റ്റിൻ്റെ പരസ്യത്തിൽ മഹേന്ദ്ര സിംഗ് ധോണിയുടെ കൂടെ അഭിനയിക്കാൻ ഭാഗ്യം കിട്ടിയ ഒരു കുട്ടിയാണ്. അതായത് നമുക്കറിയാം, മഹേന്ദ്ര സിംഗ് ധോണിയുടെ കൂടെ ബൂസ്റ്റിൻ്റെ പരസ്യത്തിൽ അഭിനയിക്കാനായിട്ട് ഒരുപാട് കുട്ടികൾ ആ ഒരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കാറുണ്ട്. പക്ഷേ നന്ദുവിനാണ് ആ അവസരം കിട്ടിയത്. എനിക്ക് തോന്നുന്നത് ഒരുപാട് കുട്ടികളിൽ നിന്ന് നന്ദുവിനെ സെലക്ട് ചെയ്താണ്. ഇപ്പോൾ ഒരു ഏകദേശം ഒരു ആറ് മാസമായിട്ട് ഇപ്പോൾ ഈ തൃപ്പൂണിത്തുറ ക്രിക്കറ്റ് ക്ലബ്ബിലാണ് നന്ദു പ്രാക്ടീസ് ചെയ്യുന്നത്. ഇതിനു മുമ്പ് എറണാകുളത്ത് തന്നെയുള്ള എസ് ജി എന്ന് പറയുന്ന ഒരു ക്ലബ്ബിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് നന്ദുവിന് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത്. അപ്പം ഇനി ഞാൻ കൂടുതൽ സംസാരിക്കുന്നത് നന്ദുവിൻ്റെ അടുത്ത് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. നന്ദു തന്നെ പറയട്ടെ. ഭയങ്കര സ്മാർട്ടാണ് ആൾ, അപ്പോൾ അതുകൊണ്ട് ഉഗ്രനായിട്ട് ആൻസർ ചെയ്തോളൂ. നന്ദു, തൃപ്പൂണിത്തുറയാണോ ജനിച്ചു വളർന്നതൊക്കെ?
ഞാൻ ആക്ച്വലി എറണാകുളം കൊച്ചി സൈഡിലാണ് ജനിച്ചത്. എന്നിട്ട് പിന്നെ ഇവിടെയാണ് ഇപ്പം നമ്മൾ മാറിയിരിക്കണത്. ഒരു ഫ്ലാറ്റ് ഉണ്ട്, ഫ്ലാറ്റിലേക്കാണ് മാറിയിരിക്കണേ. ആദ്യം എൻ്റെ ഞങ്ങൾ ദുബായിലായിരുന്നു for five years. After that ഇവിടേക്ക് തിരിച്ച് വന്നു.
ഓക്കെ, ഇപ്പോൾ ഈ ക്രിക്കറ്റ് കളിക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി?
ക്രിക്കറ്റ് കളിക്കാൻ തുടങ്ങിയിട്ട് about eight to nine years ആയി. So I am a district player. I have represented under sixteen, nineteen and twenty three. So yeah, eight to nine years കളിക്കാൻ തുടങ്ങിയിട്ട്.
ആരാണ് ഈ ക്രിക്കറ്റ് കളിക്കാനുള്ള ഏറ്റവും വലിയ മോട്ടിവേഷൻ വീട്ടിൽ?
അച്ഛനാണ് അച്ഛനാണ് മോട്ടിവേഷൻ. അച്ഛൻ is a cricket player. So അച്ഛൻ്റെ സ്റ്റെപ്സിലാണ് ഞാൻ വരുന്നത്. അമ്മ is A dancer. അത് ട്രൈ ചെയ്ത് നോക്കി, പക്ഷേ ഡിഡൻറ്റ് വർക്ക്. ബട്ട് അച്ഛൻ്റെ സൈഡിലാണ് പോകുന്നത്.
ഈ അനിയനെ പറ്റി പറയുമ്പോഴേ, അനിയൻ നിഖിൽ അല്ലേ, നിക്കി എന്നാണ് വിളിക്കുന്നത്. നിഖിൽ ഇപ്പോൾ ഇവിടെ ക്രിക്കറ്റ് ക്ലബ്ബിൽ ഇപ്പോൾ ജസ്റ്റ് ജോയിൻ ചെയ്തു തൃപ്പൂണിത്തുറ ക്ലബ്ബിൽ. ഇതിനു മുമ്പ് അവന് ഫുട്ബോളിലായിരുന്നു ഇൻട്രസ്റ്റ് എന്ന് ഞാൻ പറയണ കേട്ടു. മറ്റേ ഇതിൽ ഒരു ആർട്ടിക്കിൾ വായിച്ചപ്പോൾ അതിൽ കേട്ടിരുന്നു. അങ്ങനെ ആയിരുന്നോ?
ആദ്യം അവന് ഭയങ്കര ഫുട്ബോൾ ഭ്രാന്തായിരുന്നു. സോ ആഫ്റ്റർ that പിന്നെ ഈ സ്കൂളിൽ ക്രിക്കറ്റ് കുട്ടികൾ കളിക്കുന്നുണ്ട്, അപ്പോൾ അതിൽ നിന്നൊരു ക്രേസ് വന്നതാണ്. അപ്പോൾ ഞാൻ ആദ്യം എസ് ജിയിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ടി സി സിയിലേക്ക് ജോയിൻ ചെയ്തു. അപ്പോൾ എൻ്റെ കൂടെ അവനും ആഫ്റ്റർ എ വൈൽ ജോയിൻ ചെയ്തു.
ഈ മഹേന്ദ്ര സിംഗ് ധോണിയുടെ അങ്ങനെ ഒരു ബൂസ്റ്റിൻ്റെ ഒരു ആഡിലേക്ക് അഭിനയിക്കാനായിട്ട് അത് എങ്ങനെയാണ് അതിനൊരു സെലക്ഷൻ കിട്ടിയത്? അത് എങ്ങനെയായിരുന്നു അതിൻ്റെ റൂട്ട് എന്ന് പറയുന്നത്?
അത് ശരിക്കും പറഞ്ഞാൽ ദീപക് സാർ, എസ് ഡിയിലെ സ്പാൻഡൻസിലെ ദീപക് സാർ, സാറിനൊരു കണക്ഷൻ ഉണ്ടായിരുന്നു പ്രശോഭ് സുദേവ് എന്ന് പറഞ്ഞ ഒരാളുടെ കൂടെ. അപ്പോൾ he works in advertising, Sanju സാംസണിൻ്റെ advertising ചെയ്യാണ് പുള്ളിക്കാരനെ. സോ അവിടുന്ന് ഇപ്പോൾ ഓരോരോ ഏജൻസീസ് ഇങ്ങനെ പാസ് ചെയ്തപ്പോൾ അവർക്കൊരു ക്രിക്കറ്റ് ഗേൾ ക്രിക്കറ്ററിനെ വേണമായിരുന്നു, സ്പെസിഫിക്കലി ക്രിക്കറ്റ് കളിക്കണത്. അപ്പോൾ അവിടുന്ന് എല്ലാ ഇന്ത്യയിലെ മൊത്തം എവറി സിംഗിൾ ക്രിക്കറ്റ് ക്ലബിലേക്ക് ഈ ന്യൂസ് പോയായിരുന്നു. സോ അതിൽ നിന്ന് എനിക്ക് ഈ ന്യൂസ് കിട്ടി. പിന്നെ അവർ കുറേ ഓഡിഷൻസ് ചോദിച്ചു, ബാറ്റിങ്ങിൻ്റെയും സെലിബ്രേറ്റ് ചെയ്യണ ഒരു വീഡിയോൻ്റെയും ക്യാച്ചസ് എടുക്കണതിൻ്റെയും. അതിൽ അവരൊരു ലൈനും പറയണ്ട, ആ ലൈനിൻ്റെ ഇതൊക്കെ ചോദിച്ചു. എന്നിട്ട് അതിൽ they like mine, they chose.
ഓ, അതപ്പോൾ ഒരുപാട് കുട്ടികൾ, അപ്പോൾ ഇന്ത്യ മുഴുവനുള്ള ക്ലബ്ബിലേക്ക് പോയെന്ന് പറയുമ്പോൾ പതിനായിരക്കണക്കിന് കുട്ടികളിലേക്ക് ഇത് പോയി, ലക്ഷക്കണക്കിന് കുട്ടികളിലേക്ക് ഇത് പോയിട്ടുണ്ടാവില്ലേ?
Yes.
അവിടെ നിന്നാണോ സെലക്ട് ചെയ്തത്? ഒരു ഇത് കോണ്ടാക്റ്റും ഇല്ലാതെ നേരെ സെലക്ട് ചെയ്യുക ചെയ്തത്?
ആ, അവർ ജസ്റ്റ് ഓഡിഷൻസിന് വീഡിയോസ് ചോദിച്ചായിരുന്നു, അതല്ലാണ്ട് there was no other contact.
അപ്പോൾ ഇൻ്റർവ്യൂ പോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ?
ഇന്റർവ്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല, എല്ലാം
ആ വീഡിയോ അവർ കണ്ട, നമ്മൾ അയച്ചു കൊടുത്ത വീഡിയോ കണ്ടിട്ട് മേ ബി.
ആ അത് ജസ്റ്റ് കണ്ടു. ആൻഡ് then like last മിനിറ്റാ പറയണേ. ആദ്യം ശരിക്കും പറഞ്ഞാൽ ഇതില്ല, കഴിഞ്ഞു എന്ന് വിചാരിച്ചു. പക്ഷേ അപ്പാരൻ്റ്ലി ധോണിക്ക് ഇഞ്ചറി ആയിരുന്നു. സോ അതിനു വേണ്ടി two months there was a break. So ഞങ്ങൾ വിചാരിച്ചു ഓപ്പർച്യൂണിറ്റി കഴിഞ്ഞ് പോയി. പക്ഷേ ആ ടു മന്ത്സ് കഴിഞ്ഞിട്ട് പെട്ടെന്നൊരു കോൾ വന്നു, നിങ്ങളുടെ ഇത് ഇഷ്ടപ്പെട്ടു, ഒരു വീഡിയോ കൂടി സെൻഡ് ചെയ്യാമോ ജസ്റ്റ് ഫോർ കൺഫർമേഷൻ എന്ന് പറഞ്ഞെടുത്തിട്ട് എന്നെ they chose me for the opportunity.
Okay, അത് എവിടെ വെച്ചിട്ടായിരുന്നു അതിൻ്റെ ആഡ് ഷൂട്ടിങ്ങും കാര്യങ്ങളും? എത്ര ദിവസം ഉണ്ടായിരുന്നു?
ഷൂട്ട് രാജസ്ഥാൻ ജോധ്പൂരിലായിരുന്നു. It consisted of five days, four days full continuous ഷൂട്ടായിരുന്നു. First day it was just landing. അത് അവരുടെ ടിക്കറ്റ്സ് എല്ലാം it was handled by them, room was all handled by them. So first day was rest ആയിരുന്നു. അവർ first day was all descri description of എന്താ ആഡ് നടക്കാൻ പോണേ, എന്തായിരിക്കും എൻ്റെ പൊസിഷൻ.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു. ധോണിയെ കണ്ടപ്പോൾ എന്താണ് തോന്നിയത്? ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു ആഡിന് അപ്ലൈ ചെയ്യാനുള്ളൊരു റീസൺ എന്താണ്? ക്രിക്കറ്റിനോടുള്ള ഇഷ്ടം, dhoni, അതൊക്കെയാണോ?
ആ, ഇത് സ്പോർട്സ് റിലേറ്റഡ് ആസ് ഇൻ എൻ്റെ ഒരു എൻ്റെ ഒരു ഫീൽഡായ കൊണ്ട് ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അഫ്കോഴ്സ് dhoni സാറിനെ കണ്ടപ്പോൾ ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു.
dhoni എന്ത് dhoni എന്താ പറഞ്ഞേ? അധികം സംസാരി
സാർ അത്ര സംസാരിച്ചില്ല, because എപ്പോഴും അടുത്തുണ്ടായിരുന്നില്ല. സീൻസ് വരുമ്പോഴത്തേക്കും കുറച്ച് സൈലൻ്റ് ആയിരുന്നു. He wasn't well ആ സമയത്ത്, അപ്പോൾ അത്രയും സംസാരിച്ചില്ല.
ഞാൻ ആർട്ടിക്കിളിൽ പനിയായിരുന്നു എന്നെന്തോ.
ആ, അപ്പോൾ it's like പുള്ളിക്കാരൻ ലൈക്ക് സംസാരിക്കുന്നുണ്ട്, അത്യാവശ്യം നല്ലോണം സംസാരിക്കുന്നുണ്ട്, പക്ഷേ നോട്ട് ഭയങ്കരമായിട്ട്.
ഓക്കെ,
അപ്പോൾ എന്നോട് ചോദിച്ചു, ആദ്യം ഞാൻ എസ് ഡിയിലായിരുന്നു, അപ്പോൾ ക്ലബ്ബ് ഏതാന്ന് ചോദിച്ചു, പിന്നെ എത്ര എത്ര കളിച്ചിട്ടുണ്ട്, ഡിസ്ട്രിക്റ്റ് കളിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു, അത്രേ ഉള്ളൂ.
ധോണിയുടെ ഈ ആഡ് എവിടെ ഷൂട്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ?
രാജസ്ഥാൻ, ജോധ്പൂർ.
ജോധ്പൂരിൽ വെച്ചിട്ടായിരുന്നു അല്ലേ? എത്ര ദിവസം ഉണ്ടായിരുന്നു അവിടെ?
Five days.
Okay. അപ്പോൾ ആരായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്? അമ്മ, അച്ഛനോ അമ്മ?
കൂടെ ഒരാളെ കൊണ്ടുവരാൻ അമ്മയെ വിളിച്ചേ. അമ്മ എൻ്റെ കൂടെ വന്നായിരുന്നു.
ഓ അമ്മ. Right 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 right. അപ്പോൾ ഇതൊക്കെയാണ് നന്ദുവിൻ്റെ വിശേഷങ്ങൾ. വേറെ എന്തെങ്കിലും ഉണ്ടോ അതിൽ നമ്മൾ മിസ്സായി പോയ എന്തെങ്കിലും? ഒന്നുമില്ല. ധോനീനെ കണ്ടു എന്നുള്ള എക്സൈറ്റ്മെൻ്റ് ആണ്. കാരണം boost എന്ന് പറയുന്നത് നമുക്കറിയാം, ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം ഈ ആഡ് ഇതിൽ ഏറ്റവും കൂടുതൽ ചെയ്യപ്പെടുന്ന ഒരു സംഭവമാണ് boost എന്ന് പറയുന്നത്. Boost is the secret of my energy എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചിൻ ടെണ്ടുൽക്കറും ആദ്യം കപിൽ ദേവും ഒക്കെ ഇതിൽ വളരെ സജീവമായിരുന്നു. ഇപ്പോൾ മഹേന്ദ്ര സിംഗ് ധോണിയാണ്. അപ്പോൾ ബൂസ്റ്റിൻ്റെ I am a Boost girl. ഇപ്പോൾ ഈ ആ സ്കൂളിൽ ഞാനതിൽ വായിച്ചൊരു സാധനം, സ്കൂളിൽ പോകുമ്പോൾ കുട്ടികളൊക്കെ എന്തോ വിളിക്കില്ലേ, boost boost ചേച്ചി.
ചേച്ചി.
ചെറിയ കുട്ടികളെ അങ്ങനെയാണോ വിളിക്കുന്നത്, boost ചേച്ചി?
ചെറിയ കുട്ടികൾക്ക് ഇപ്പോൾ എല്ലാവർക്കും എൻ്റെ സ്കൂളിൽ ഇപ്പോൾ അത്യാവശ്യം പണ്ട് തൊട്ട് എല്ലാവർക്കും തന്നെ അറിയാം. പക്ഷെ ചിലവർക്ക് ഈ കൊച്ചു കുട്ടികൾക്കൊക്കെ എൻ്റെ പേരറിയില്ല. അപ്പോൾ ചേച്ചി ചേച്ചി എന്ന് വിളിച്ച് വരും. പക്ഷേ ഇതാ ഇത് ഇതും കൂടെ ആയപ്പോഴത്തേക്കും ഒരു പേരായി, boost ചേച്ചി എന്ന് വിളിക്കാൻ തുടങ്ങി.
boost ചേച്ചി, അതായത് നമ്മൾ സാധാരണ I am a Complan boy എന്നൊക്കെ പറയുന്നത് പോലെ ബൂസ്റ്റിന് അങ്ങനെ ഒരു പേര് കിട്ടി അല്ലേ? ഏതായാലും ക്രിക്കറ്റ് കളിച്ച് വലിയ ലെവലിൽ എത്തണമെന്നാണ്. എന്താണ് ആഗ്രഹം, എന്താണ് ഡ്രീം?
My dream is ഇപ്പോൾ since I am a district player, എനിക്കിന്ന് സ്റ്റേറ്റ് കയറണം, and from state I want to reach the main team. Indian ടീമിൽ കയറണം എന്നാണ് വലിയൊരു ആഗ്രഹം.
ശരിക്കും ബാറ്റർ ബൗളിംഗ് ആദ്യം ഫാസ്റ്റ് ബോളർ ആയിരുന്നു എന്ന് എനിക്കറിയാം. പിന്നെ അത് മാറിയിട്ട് ഇപ്പോൾ ലെഗ് സ്പിന്നിലേക്ക് മാറി അല്ലേ?
ലെഗ് സ്പിൻ.
അതെന്താണ് അങ്ങനെ ഒന്ന് ചേഞ്ച് ചെയ്തേ?
ആദ്യം എൻ്റെ ഫാസ്റ്റ് ബോളിങ്ങിന് ആക്ച്വലി പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല.
അച്ഛൻ ഫാസ്റ്റ് ബോളറായിരുന്നു, അച്ഛൻ്റെ കൂടെ കളിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അറിയാമല്ലോ അച്ഛൻ ഫാസ്റ്റ് ബോളറായിരുന്നു.
അച്ഛൻ ഫാസ്റ്റ് ബോളർ
അപ്പോൾ ആ ഒരു വഴിയിൽ പോയതാണ് ആദ്യം.
ആദ്യം അല്ല, ആക്ച്വലി എൻ്റെ ഇഷ്ടം തന്നെയായിരുന്നു. എനിക്ക് ഫാസ്റ്റ് ബോളിംഗ് ചെയ്യാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. അത് ചെയ്ത് ശരിക്കും പറഞ്ഞാൽ I was going in a good place. എൻ്റെ ഞാനത് മാറ്റിയത് അത് പോയ കൊണ്ടല്ല. ആക്ച്വലി ആദ്യം my first district സെലക്ഷന് ഒരു സാർ, പ്രതീഷ് സാർ എന്ന് പറഞ്ഞൊരു സാർ ഉണ്ടായിരുന്നു. സാറ് എന്നിൽ എന്തേലും എന്തോ കണ്ടു. അപ്പോൾ സാർ വെറുതെ സ്പിൻ ട്രൈ ചെയ്യാൻ പറഞ്ഞു. പക്ഷെ എനിക്ക് ആദ്യം കിട്ടിയില്ല. എനിക്ക് ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയി. അത് കഴിഞ്ഞിട്ട് ഈ പ്രാവശ്യം ഞാൻ വെറുതെ ട്രൈ ചെയ്തപ്പോൾ എല്ലാം നല്ല ഭംഗിയായിട്ട് വീഴുണ്ടായിരുന്നു. പിന്നെ ലെഗ് സ്പിന്ന് നല്ല ചാൻസ് ആണ്. So because of that
Excellent. ഞാനിപ്പോൾ ഇവിടെ ഡെയിലി ബോൾ ചെയ്യുന്ന കാണുന്നുണ്ട്, നന്ദു നല്ല എക്സലൻ്റ് ആയിട്ട് ലെഗ് സ്പിൻ എറിയുന്നുണ്ട്. ലെഗ് സ്പിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡിഫറെൻറ്റ് ട്രേഡാണ്. നമ്മൾ ഒരുപാട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കണം, ഡെയിലി പ്രാക്ടീസ് ചെയ്യണം. ഇപ്പോൾ ട്വൽത്തിലായതുകൊണ്ട് ചെറിയ പ്രശ്നങ്ങളുണ്ടല്ലേ? ട്വൽത്തിലെ സ്കൂൾ ടൈമിങ്സൊക്കെ Shri Shri രവിശങ്കറിൻ്റെ സ്കൂളിലാണ് പഠിക്കുന്നത് അല്ലേ?
school timing പ്രശ്നമാണ്.
എറണാകുളത്ത് നിന്ന് കുറച്ച് ദൂരെയാണ് അല്ലേ അത്?
Ten twenty minutes.
Twenty minutes. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തിരി ദൂരെ ആയതുകൊണ്ട് തന്നെ പ്രാക്ടീസ് ഈവനിങ്സ് മാത്രമാണ് ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ എല്ലാ ദിവസവും മാക്സിമം വരാൻ ശ്രമിക്കുന്നുണ്ട് നന്ദു. ഏതായാലും thank you Nandu. നന്ദുവിനോട് thank you ഒന്നും പറയേണ്ട ആവശ്യമില്ല, നമ്മുടെ മോളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടിപൊളി. എന്തായാലും വിചാരിക്കുന്ന വിധത്തിൽ വലിയ ലെവലിൽ എത്താൻ പറ്റട്ടെ, ഇന്ത്യൻ ടീമിലേക്ക് കാണാൻ പറ്റട്ടെ. കാരണം ഈ ലെഗ് സ്പിൻ എറിയാൻ തുടങ്ങിയപ്പോൾ എനിക്ക് തന്നെ ആദ്യം വന്നതിൽ നിന്ന് വലിയൊരു കോൺഫിഡൻസ് തോന്നുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഡിഫറെൻ്റ് ആയിട്ടാണ്, നല്ല ലെങ്ത്തിൽ നല്ല ഇതിലും വീഴുന്നുണ്ട്, നല്ല ലൂപ്പൊക്കെ ഉണ്ട്. ഏതായാലും ഇന്ത്യൻ ടീമിൻ്റെ കളേഴ്സിലൊക്കെ കാണാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.
Thank you.